നമസ്കാരം, മണി മാജിക്കിലേക്ക് സ്വാഗതം. ജോലിയിൽ നിന്ന് വിരമിച്ചതിനു ശേഷം പ്രധാന വരുമാന മാർഗം അടയുന്നു. അതിനാൽ സുരക്ഷിതമായ ഒരു വിരമിക്കൽ എല്ലാവരുടെയും ലക്ഷ്യമാണ്. എന്നാൽ സർക്കാർ സ്വകാര്യ മേഖലാ തൊഴിലാളികൾക്ക് മാത്രമായി പെൻഷൻ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. വ്യക്തികൾക്ക് സ്വമേധയാ ഒരു നിശ്ചിത തുക നീക്കിവെക്കാനും വിരമിക്കുമ്പോൾ പെൻഷൻ ആനുകൂല്യങ്ങൾ സ്വീകരിക്കാനും അനുമതി നൽകുന്ന ഒരു സാർവത്രിക പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിരിക്കുകയാണ്. കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരികയാണെന്ന് വിവിധ മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്കായി രാജ്യത്ത് ഇതിനോടകം തന്നെ വ്യത്യസ്തമായ പെൻഷൻ പദ്ധതികൾ നിലവിലുണ്ട്. ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്ന സാർവത്രിക പെൻഷൻ പദ്ധതി മറ്റു പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എങ്ങനെ? നിലവിൽ ലഭ്യമായ പെൻഷൻ പദ്ധതികൾ ഏതൊക്കെ? ദേശീയ പെൻഷൻ പദ്ധതിക്ക് പകരമാകുമോ സാർവത്രിക പെൻഷൻ പദ്ധതി എന്നിവയെല്ലാം പരിശോധിക്കുകയാണിവിടെ. എന്താണ് സാർവത്രിക പെൻഷൻ പദ്ധതി? അസംഘടിത മേഖലയിൽ ഉൾപ്പെടെയുള്ളവരെയും ചേർത്ത് രാജ്യത്ത് എല്ലാവർക്കും ലഭ്യമാകുന്ന ഒരു പെൻഷൻ പദ്ധതിയാണ് സാർവത്രിക പെൻഷൻ പദ്ധതി എന്ന് N D T V report ചെയ്തു. നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ, വിവിധ ഡെലിവറി തൊഴിലാളികൾ എന്നിവർ അടങ്ങുന്ന അസംഘടിത മേഖലയിൽ നിന്നുള്ളവർക്ക് സർക്കാർ പിന്തുണയുള്ള വലിയ സമ്പാദ്യ പദ്ധതികൾ ഒന്നും തന്നെയില്ല. ശമ്പളമുള്ള തൊഴിലാളികൾക്കൊപ്പം സ്വയം തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്കും ഈ പദ്ധതി ലഭ്യമാകും. രാജ്യത്തിന്റെ പെൻഷനും സമ്പാദ്യ ഘടനയും ലഘൂകരിക്കുക എന്നതാണ് സാർവത്രിക പെൻഷൻ പദ്ധതിയുടെ പിന്നിലെ ആശയമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇതിനൊപ്പം നിലവിലെ ചില പദ്ധതികളും ഉൾപ്പെടുത്തുകയും ചെയ്യും. എല്ലാ പൗരന്മാർക്കും സുരക്ഷിതമായ സ്വമേധയാ ഉള്ള ഒരു സമ്പാദ്യ പദ്ധതിയായി ഇത് പ്രവർത്തിക്കും. പരമ്പരാഗതമായ ഒരു തൊഴിൽ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനപ്പുറം സാമൂഹിക സുരക്ഷ വികസിപ്പിക്കാനും സമൂഹത്തിലെ വിശാലമായ ഒരു വിഭാഗത്തിന് ഘടനാപരമായ പെൻഷൻ സംവിധാനം വാഗ്ദാനം ചെയ്യാനുമാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഒരു തൊഴിലുമായി ബന്ധപ്പെടുത്താതെ തന്നെ എല്ലാവർക്കും ഈ പദ്ധതിയിൽ ചേരാനുള്ള അവസരമുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്കും അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും കാലക്രമേണ അവരുടെ പെൻഷനിലേക്ക് സംഭാവന ചെയ്യാനും വർദ്ധിപ്പിക്കാനും ഇത് അനുമതി നൽകുന്നു. പദ്ധതിക്ക് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ ആണ് മേൽനോട്ടം വഹിക്കുന്നത്. ചട്ടക്കൂട് തയ്യാറാക്കി കഴിഞ്ഞാൽ പദ്ധതി സുഗമമായി നടപ്പാക്കുന്നത് ഉറപ്പാക്കാൻ പങ്കാളികളുമായി ചർച്ച നടക്കുമെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നിർദ്ദിഷ്ട സാർവത്രിക പെൻഷൻ പദ്ധതിയും ഇ പി എഫ് ഒയ്ക്ക് കീഴിലുള്ള നിലവിലുള്ള പദ്ധതികളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഈ സംഭാവന പൂർണ്ണമായും സ്വമേധയാ നൽകണമെന്നതാണ്. സർക്കാരിൽ നിന്ന് യാതൊരു വിധത്തിലുമുള്ള സഹായവും ഉണ്ടാകില്ല. പ്രധാനമന്ത്രി ശ്രാം യോഗി മൻധാൻ, വ്യാപാരികൾക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കുമുള്ള ദേശീയ പെൻഷൻ പദ്ധതി തുടങ്ങിയ നിലവിലുള്ള പെൻഷൻ പദ്ധതികൾക്ക് നിർദ്ദിഷ്ട പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. നിലവിൽ ഈ പദ്ധതികൾ പ്രതിമാസം മൂവായിരം രൂപയാണ് പെൻഷനായി നൽകുന്നത്. ഓരോ മാസവും അൻപത്തിയഞ്ച് മുതൽ ഇരുന്നൂറ് രൂപ വരെ സർക്കാരാണ് ഈ തുക സംഭാവന ചെയ്യുന്നത്. Pension Fund Regulatory and Development Authority നിയന്ത്രിക്കുന്ന അടൽ പെൻഷൻ യോജനയും ഈ പുതിയ ചട്ടക്കൂടിന് കീഴിൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. കൂടാതെ നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്ക് പെൻഷനുകൾ നൽകുന്നതിന് കെട്ടിട മറ്റ് നിർമ്മാണ തൊഴിലാളികൾ നിയമപ്രകാരം ശേഖരിക്കുന്ന സെസ് ഉപയോഗിക്കുന്നതിനുള്ള സാധ്യതയും സർക്കാർ പരിശോധിച്ചു വരികയാണെന്ന് എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു.
നിലവിലുള്ള പെൻഷൻ പദ്ധതികൾ ഈ ഏകീകൃത പദ്ധതിയിൽ ലയിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇത് സർക്കാർ ഫണ്ടുകളുടെ ന്യായമായ വിഹിതം ഉറപ്പാക്കാനും പെൻഷൻ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാനും ഗുണഭോക്താക്കളുടെ ഇരട്ടിപ്പ് തടയാനും സഹായിക്കും. ഇത്തരമൊരു പദ്ധതിയുടെ ആവശ്യകത എന്താണ്? രണ്ടായിരത്തി മുപ്പത്തി ആറ് ആകുമ്പോഴേക്കും ഇന്ത്യയിലെ വയോധികരുടെ എണ്ണം, അതായത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ എണ്ണം ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് കോടി കവിയുമെന്നും ഇത് മൊത്തം ജനസംഖ്യയുടെ പതിനഞ്ച് ശതമാനം വരുമെന്നും പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ഇത് മുപ്പത്തിനാല് ദശാംശം ഏഴ് കോടിയായി ഉയരുമെന്നും രാജ്യത്തെ ജനസംഖ്യയുടെ ഇരുപത് ശതമാനമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. U S, Canada, Russia, China, European രാജ്യങ്ങൾ ഉൾപ്പെടെ നിരവധി വികസിത രാജ്യങ്ങൾക്ക് പെൻഷനുകൾ, ആരോഗ്യ സംരക്ഷണം, തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ എന്നിവ നൽകാൻ സുസ്ഥിരമായ സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. Denmark, Sweden, Norway, Netherlands, New Zealand തുടങ്ങിയ രാജ്യങ്ങൾക്ക് അവരുടെ വയോധികർക്ക് സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കാൻ സാർവത്രിക പെൻഷൻ പദ്ധതികളുമുണ്ട്. ഇന്ത്യയിലെ നിലവിലെ സാമൂഹിക സുരക്ഷാ ചട്ടക്കൂട് പ്രാഥമികമായി പ്രൊവിഡന്റ് ഫണ്ട് സംവിധാനത്തിനെയാണ് ആശ്രയിക്കുന്നത്. കൂടാതെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ഉൾപ്പെടെയുള്ളവർ വാർദ്ധക്യ പെൻഷൻ പദ്ധതികളെയും ആരോഗ്യ ഇൻഷുറൻസിനെയുമാണ് ആശ്രയിക്കുന്നത്. നിർദ്ദിഷ്ട സാർവത്രിക പെൻഷൻ പദ്ധതി ഉൾക്കൊള്ളുന്ന ആളുകളെ വിശാലമാക്കാനും രാജ്യത്തെ തൊഴിൽ ശക്തിക്കായി കൂടുതൽ ഉൾക്കൊള്ളുന്നതും സുസ്ഥിരവുമായ പെൻഷൻ സംവിധാനം സ്ഥാപിക്കാനും ശ്രമിക്കുന്നു. U P S versus N P S, എന്താണ് വ്യത്യാസം? എൻ പി എസിനെ മാറ്റി സ്ഥാപിക്കുമോ? പതിനെട്ട് വയസ്സിനും എഴുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സർക്കാർ, സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ലഭ്യമായ ഒരു സ്വമേധയാ വിരമിക്കൽ സേവിങ്സ് പദ്ധതിയാണ് എൻ പി എസ് അഥവാ ദേശീയ പെൻഷൻ പദ്ധതി. ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ വ്യക്തികൾക്ക് ഒരു നിശ്ചിത തുകയും പെൻഷനും ലഭിക്കാൻ ഇത് അനുവദിക്കുന്നു. കോർപ്പറേറ്റുകൾക്കും ഈ പദ്ധതിയിൽ ചേരാനും അതിന്റെ ആനുകൂല്യങ്ങൾ അവരുടെ ജീവനക്കാർക്ക് നൽകാനും കഴിയും. പുതിയ പദ്ധതി എൻ പി എസിനെ മാറ്റി സ്ഥാപിക്കുകയോ ലയിപ്പിക്കുകയോ ചെയ്യില്ല. ഇതൊരു വോളണ്ടറി പെൻഷൻ പദ്ധതിയായി തുടർന്നും പ്രവർത്തിക്കുമെന്ന് N D T V report ചെയ്തു. അടുത്തിടെ എൻ പി എസിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ഏകീകൃത പെൻഷൻ പദ്ധതി അവതരിപ്പിച്ചിരുന്നു. സർക്കാർ ജീവനക്കാർക്ക് മാത്രമായി എൻ പി എസിന് കീഴിൽ ഒരു അധിക ഓപ്ഷൻ ആയിരിക്കും ഇത്. തുടക്കത്തിൽ സർക്കാർ ജീവനക്കാർക്കായി ആരംഭിച്ച എൻ പി എസ് പിന്നീട് സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളെ കൂടി ഉൾപ്പെടുത്തി വികസിപ്പിക്കുകയായിരുന്നു. Employees Provident Fund, Public Provident Fund എന്നിവയ്ക്ക് സമാനമായി N P S E E E മാതൃകയാണ് പിന്തുടരുന്നത്. കാലാവധി പൂർത്തിയാകുമ്പോൾ മുഴുവൻ തുകയും നികുതിരഹിതമാക്കുകയും പെൻഷൻ പിൻവലിക്കാൻ ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ചെയ്യും. വിരമിക്കലിനു ശേഷം വ്യക്തികൾക്ക് സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ നിലവിൽ ഒന്നിലധികം പെൻഷൻ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഈ പദ്ധതികളൊക്കെയും സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ചില പദ്ധതികൾ പരിചയപ്പെടാം. ഒന്നാമത്തേത് അടൽ പെൻഷൻ യോജന.
അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്കായി രൂപകൽപ്പന ചെയ്തതാണ് ഈ പദ്ധതി. എ പി വൈ പ്രകാരം അറുപത് വയസ്സ് പൂർത്തിയായതിനു ശേഷം അവർ നൽകിയ സംഭാവന അനുസരിച്ച് പ്രതിമാസം ആയിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം അല്ലെങ്കിൽ അയ്യായിരം രൂപ വരെ പെൻഷനായി ലഭിക്കും. രണ്ടാമത്തേതാണ് എംപ്ലോയീസ് pension scheme. സംഘടിത മേഖലയിലെ ജീവനക്കാരെ ലക്ഷ്യം വെച്ചുള്ളതാണ് ഈ പദ്ധതി. ഇ പി എഫ് ഒ ആണിത് നിയന്ത്രിക്കുന്നത്. വിരമിക്കലിനു ശേഷം സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. തൊഴിലുടമകൾ ഒരു ജീവനക്കാരന്റെ ശമ്പളത്തിന്റെ എട്ട് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം പെൻഷൻ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുന്നു. ഇതാണ് പിന്നീട് പെൻഷനായി വിതരണം ചെയ്യുന്നത്. മൂന്നാമത്തേതാണ് പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന. ചെറുകിട നാമമാത്ര കർഷകർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് ഈ പദ്ധതി. അൻപത്തിയഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ ഇതിലേക്ക് പതിവായി സംഭാവനകൾ ആവശ്യമാണ്. അറുപത് വയസ്സ് കഴിയുമ്പോൾ ഗുണഭോക്താക്കൾക്ക് പ്രതിമാസം മൂവായിരം രൂപ പെൻഷൻ ലഭിക്കും. നാലാമത്തേത് സ്വാവലംബൻ യോജന. കുറഞ്ഞ വരുമാനമുള്ള വ്യക്തികൾക്കുള്ള ലളിതവും ചിലവ് കുറഞ്ഞതുമായ പെൻഷൻ പദ്ധതിയാണിത്. എൻ പി എസിന്റെ ഒരു ചെറിയ പതിപ്പായ ഈ പദ്ധതി ചെറുകിട നിക്ഷേപകർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു.